വൈദ്യുതി ചാർജ് കുത്തനെ കൂട്ടിയ സംസ്ഥാന സർക്കാരിന്റെയും കെ എസ് ഇ ബിയുടെയും നടപടിക്കെതിരെ കോട്ടയ്ക്കൽ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി കാടാമ്പുഴ കെ എസ് ഇ ബി ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി.
എത്തിയിട്ടുള്ള സമരം തുടർന്നവരെ, പ്രിയപ്പെട്ട നാട്ടുകാർ, സുഹൃത്തുക്കളെ, രണ്ടായിരത്തി നാൽപ്പത്തിരണ്ട് വരെ ശരാശരി നാല് രൂപ നിരക്കിൽ വൈദ്യുതി കരാറിന് ഒപ്പുവെച്ച സർക്കാരാണ് യു ഡി എഫ് സർക്കാർ. ആ കരാറ് ലംഘിച്ചുകൊണ്ട് ഏകദേശം രണ്ടായിരത്തിലധികം കോടി രൂപ കമ്പനികൾക്ക് ലാഭമുണ്ടാക്കുന്ന തീരുമാനമാണ് ഇടതുപക്ഷ സർക്കാർ എടുത്തിട്ടുള്ളത്. ഇതിലൂടെ വലിയ അഴിമതിയാണ് പുറത്തു വന്നിട്ടുള്ളത്.
അകാരണമായ വൈദ്യുതി ചാർജ് വർധന പിൻവലിക്കുക, ജനങ്ങളുടെ മേലുള്ള കൊള്ള അവസാനിപ്പിക്കുക എന്നീ ആവശ്യപ്പെട്ടുകൊണ്ടാണ് കോട്ടക്കൽ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി നേതൃത്വത്തിൽ കാടാമ്പുഴ കെ എസ് ഇ ബി ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തിയത്. കാടാമ്പുഴ ടൗണിൽ നിന്നും ആരംഭിച്ച മാർച്ച് കെ എസ് ഇ ബി കവാടത്തിൽ പോലീസ് തടഞ്ഞു. തുടർന്ന് പ്രവർത്തകർ കെ എസ് ഇ ബിയുടെ മുൻവശത്ത് ഉപരോധം തീർത്തു. പകൽ വെളിച്ചത്തിൽ പന്തം കൊളുത്തിയായിരുന്നു പ്രവർത്തകരുടെ പ്രതിഷേധം. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് കക്കാടൻ ഷൗക്കത്ത് നേതൃത്വം നൽകിയ March D C C secretary P Iftikharuddin ഉദ്ഘാടനം ചെയ്തു. K P C member V Madhusoodanan, Youth Congress സംസ്ഥാന ജനറൽ സെക്രട്ടറി ഉമർ അലി കാരേക്കാട്, മാറാക്കര മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് വി കെ ഷഫീഖ്, കെ പി സുരേന്ദ്രൻ, സജിത നന്നേങ്ങാടൻ, പൂക്കയിൽ മാനു, രതീഷ് പൊട്ടഞ്ചോല, ബഷീർ പള്ളിയൽ തുടങ്ങി നിരവധി നേതാക്കളും പ്രവർത്തകരും സംബന്ധിച്ചു.
അറിഞ്ഞില്ലേ മലപ്പുറം? ആഘോഷരാവുകൾക്ക് ആവേശം പകരാൻ ഗോപു നന്ദിലത്ത് ജി മാർട്ടിൽ G Mart Christmas New Year sale. നാൽപ്പത് ശതമാനം വരെ ഡിസ്കൗണ്ടിൽ ലാപ്ടോപ്പുകൾ, നാൽപ്പത് ശതമാനം വരെ ഡിസ്കൗണ്ടിൽ സ്മാർട്ട് ഫോണുകൾ, എഴുപത് ശതമാനം വരെ ഡിസ്കൗണ്ടിൽ സ്മാർട്ട് വാച്ചുകൾ, അറുപത്തഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടിൽ ബ്ലൂടൂത്ത് സ്പീക്കറുകൾ. ഡിജിറ്റൽ ഗാഡ്ജറ്റ്സുകൾക്ക് പുറമെ ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾക്കും സ്മോൾ കിച്ചൺ അപ്ലയൻസസുകൾക്കും മറ്റെവിടെയും കിട്ടാത്ത ഡിസ്കൗണ്ട് ഓഫറുകളും ഇ എം ഐ എക്സ്ചേഞ്ച് ഓഫറുകളും ക്യാഷ് ബാക്ക് ഓഫറുകളും.